ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്.
കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അങ്ങനെ ഒരു വ്ളോഗായിട്ട് വരുന്നത്. അപ്പോൾ കുറേ ആയി എടുക്കണം എന്ന് വിചാരിക്കണം. ഓരോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടുണ്ട് ഞാൻ ശരിക്കും ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ഹസ്ബൻഡും വരുന്നുണ്ട് കേട്ടോ. രണ്ട് വർഷത്തിന് ശേഷം മീറ്റ് ചെയ്യാണ്. ഒരു മാസത്തിന് ലീവിന് വന്നതാണ്. അപ്പോൾ അവർ നമ്മളെയും കണ്ടു പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട് മീറ്റ് ചെയ്തിട്ട്. കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ തൃശ്ശൂരിലാണ്. അപ്പോൾ അവർ രാവിലെ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് പോന്നിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഒരു ഒന്നര രണ്ട് മണി ആകുമ്പോഴേക്ക് നമ്മളെ നാട്ടിൽ നിലമ്പൂരെത്തും. അപ്പോൾ രാവിലെ തന്നെ നമ്മളിവിടെ കുറച്ച് ഫുഡുകൾ കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ ചെയ്യാണ് കേട്ടോ.
മാംഗോ പുഡിങ്ങാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ മാംഗോ ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് ആപ്പിൾ ആണ്. അപ്പോൾ ആപ്പിളും അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പേരയ്ക്ക, മാംഗോ, പോമിഗ്രാനേറ്റും ഇതൊക്കെ തൊലി കളഞ്ഞിട്ട് മാംഗോ ഒക്കെ സ്ലൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മിക്സാക്കി കൊടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് ഞാനിവിടെ കുറച്ച് കോൺഫ്ലോറും പാലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഇത് കട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് സെറ്റാക്കി കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ബനാനയും പിന്നെ ഒരു ആപ്പിളും പച്ചമുന്തിരിയും റെഡ് മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു ബൗളിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുൻപ് കൂട്ടി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് കൂട്ടും കൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ച് അതിന് ശേഷം ബാക്കി വരുന്ന എല്ലാ ഫുഡുകളും ഒന്ന് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീഫ് വരട്ടുണ്ട്, പിന്നെ പായസം, അതൊക്കെ ഉമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത്
ഫ്രൈഡ് ബോൺലെസ് ചിക്കനാണ്.
അതൊരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുത്തതാണ്. അത് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
അവരിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ വരുന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ
മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കന് ബ്രസ്റ്റ് പീസ് മാത്രം എടുത്തിട്ട് അതൊന്ന് മഞ്ഞൾപ്പൊടിയിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നല്ലവണ്ണം ചതച്ച് അത് വെച്ചിട്ടുണ്ട്. കുറച്ച് വിനാഗിർ ഒഴിച്ച് വെച്ചിട്ടോ. എന്നിട്ട് നന്നായി കുഴച്ച് ഒരു രണ്ട് മണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നീട് മുട്ട മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ട് അതൊന്ന് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം പൊടി എടുക്കാൻ. പിന്നെ അതിലേക്ക് കുറച്ച് ഓട്സും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടിയിലേക്ക് ചേർത്തിട്ടുള്ളത് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുള്ള പൗഡറാണ്. ആ ഒരു പൗഡറിൻ്റെ കൂട്ടിലേക്കാണ് കേട്ടോ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഓരോരോ പീസുകളായിട്ട് പൊടിയിൽ മുക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
അതും ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം മാറ്റി വെച്ചിട്ട്. അത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴത്തേനും ഒരു അടുപ്പിൽ ബീഫൊക്കെ നല്ലവണ്ണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. മറ്റേ അടുപ്പിൽ ബിരിയാണി ദമ്മാക്കി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേനും ഉമ്മ ബിരിയാണിയൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം മുട്ട മിക്സിലേക്ക് ഒന്നും കൂടി ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഒന്ന് പൊടിയിൽ മുക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ നല്ലവണ്ണം ഒന്ന് അതിൽ വരും കേട്ടോ. ഒരു കെ എഫ് സി ടേസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അവർ കഴിച്ചപ്പോൾ പറഞ്ഞത് ഇത് വെറും ഒരു ചെമ്മീൻ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടാൽ നല്ല സന്തോഷമായി. നമുക്ക് ആ ചിക്കൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ചെമ്മീൻ്റെ ഒരു ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ.
അവർ ചെമ്മീനാ വിചാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ നമ്മൾ പറഞ്ഞപ്പോഴാണ് ചിക്കനാന്ന് മനസ്സിലായത് പറഞ്ഞു കേട്ടോ. അപ്പോൾ കേട്ടപ്പോൾ നല്ല സന്തോഷമായി. അരമണിക്കൂർ ശേഷം ക്ലീനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ചിക്കൻ പൊരിക്കാൻ നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും കഴിയൂല. ഞാൻ പിന്നെ ഫ്രഷായി വന്നതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവൾ ലൊക്കേഷനും കാര്യമൊക്കെ ആയിട്ട് പറഞ്ഞ് വിട്ടുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ടുകൊടുത്തു. ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അവർ എത്തുമെന്നും പറഞ്ഞു. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചിക്കൻ ഫ്രൈയും ഇവിടെ കുറച്ച് കുറേശ്ശെയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ബോൺലെസ് ഫ്രൈഡ് ചിക്കന്. പിന്നെ അതിന് ശേഷം താത്തി ഉമ്മയും പായസത്തിനുള്ള സേമിയനൊക്കെ പൊട്ടിച്ച് ഒക്കെ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവരും എത്തിയിട്ടുണ്ട്.
രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും കാണാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ സുഖമില്ല എന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവർക്ക്. ആ മക്ക് മോനെ ഒരു വയസ്സിൽ കണ്ടതാണ്. ഒരു വയസ്സ് വരെ നമ്മളടുത്ത് തന്നെയായിരുന്നു കേട്ടോ മോന് നിന്നിരുന്നത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. ജെയിൻ എന്നാണ് കേട്ടോ പേര് ആളുടെ. അപ്പോൾ സിസ്റ്ററിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാണ് അവൾ. ഹസ്ബൻഡും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സംസാരം കാര്യമൊക്കെ, എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യമൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ അവർക്ക് ഭക്ഷണമൊക്കെ എടുത്ത് ജ്യൂസും വെള്ളമൊക്കെ കൊടുത്തിട്ടോ വന്ന സമയത്ത് തന്നെ. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ ശേഷം
ചോറൊക്കെ വിളമ്പി അതൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കേട്ടോ. അതിനുശേഷം ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൊടുത്തു കേട്ടോ, അതും കഴിച്ചു. പിന്നെ നമ്മൾ പുറത്ത് കൂടെ തന്നെയായിരുന്നു കേട്ടോ. പുറത്തിരിക്കലും സംസാരങ്ങളും കുറേ കാര്യങ്ങളൊക്കെ പറയാനും.
മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സുൽത്താന് ആദ്യമോന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവന് വരിക പറഞ്ഞിട്ടൊന്ന് തലേന്നൊന്നും ഉറക്കില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കിയിരുന്നു. കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് മിയമോക്കാണെങ്കിലും. അങ്ങനെ ഉമ്മ പായസമൊക്കെ റെഡിയാക്കിയതിൻ്റെ ഇടക്ക് പിന്നെ മോനക്ക് എല്ലാവരായിട്ടും നല്ല കളിയായിരുന്നു കേട്ടോ. ആരായിട്ടും ഒരു പരിചയക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വയസ്സായപ്പോൾ കണ്ട കുഞ്ഞല്ലേ, എന്നാലും മൂന്ന് വയസ്സായിട്ടുണ്ട് ഇപ്പോൾ അവന്. മാഷാ അല്ലാഹ് ഉഷാറാണ് കേട്ടോ ആള്. നല്ല അടിപൊളി ഡാൻസാണ് ഇത്. പക്ഷേ അത് കോപ്പിറൈറ്റ് കാരണം ഞാൻ ആ ഡാൻസ് ഇട്ടിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് ഷെയു വന്ന്, ഷെയുവിനെയും അവർ ഇതേപോലെ തന്നെ രണ്ട് വർഷമായിട്ട് കണ്ടിട്ട് പറഞ്ഞിട്ട് അവന് വന്നപ്പോൾ അവന് ഭയങ്കര കുറവ് കേട്ടോ. പിന്നെ മോന് ആദ്യ മോനാണെങ്കിലും അവനും നല്ല സംസാരം, ഷെയ്ക്കാന്നൊക്കെ വിളിച്ച് നല്ല സംസാരമായിരുന്നു കേട്ടോ. പിന്നെ സുൽത്താനും അവനെ കണ്ടപ്പോൾ നല്ല സംസാരവും കളിയൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ഉമ്മ നാല് മണിയൊക്കെ ആയപ്പോൾ അവർക്ക് ചായക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പഴംപൊരിയും ചായയൊക്കെ ആയിരുന്നു പിന്നെ നാല് മണിക്ക് അവർക്ക് കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് താത്തിയും അളിയാക്കിയും അവർ പോകാൻ വേണ്ടി നിന്നിട്ടോ. അവർ നാല് മണിയൊക്കെ ആയപ്പോൾ മക്കളൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയി. പിന്നെ കുറച്ച് നേരം നമ്മളൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഷു മിജു വന്ന്, മിജുവിന് ഇതുപോലെ തന്നെ നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞ് മിജുവിനെ കണ്ടപ്പം മിജുവിനെ മിജുവിനെ തന്നെ കുറവായിട്ടുണ്ട് കേട്ടോ അവരെ കണ്ടിട്ട്. പിന്നെ മിജുവിനെ കാത്തു നിന്നായിരുന്നു അതുവരെ ആയിട്ട്. അഞ്ച് മണിക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവർ അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ അവർ പോകാൻ വേണ്ടി റെഡിയായത്. മിജുവിനെ കണ്ടപ്പോൾ ആദ്യമോന് ചിരിക്കണ്, വർത്തമാനം പറയണ, എന്തൊക്കെയോ അവരോട് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു കാണാത്തതിൻ്റെ ആ ഒരു ഇതൊന്നും മോനക്ക് ഉണ്ടായിട്ടില്ല. നല്ല ഉഷാറായിരുന്നു കേട്ടോ. അവരൊക്കെ ആയപ്പോഴത്തേനും പിന്നെ അവരിറങ്ങി മക്കളൊക്കെ കണ്ടിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഉഷാറായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഒരു എന്തോ ഒരു ഞങ്ങൾ ജ്യേഷ്ഠത്തി അനിയത്തികൾ പോലെ നല്ലൊരു ടച്ചായിരുന്നു കേട്ടോ. ജെന്നേറ്റ് ഭയങ്കര വരുന്ന സമയത്തൊക്കെ നല്ല സങ്കടമായിരുന്നു അവളെ അവരൊക്കെ പിരിഞ്ഞു വരുമ്പോൾ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസ് കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.